പുതുമയാർന്ന അതിസുന്ദരമായ മനോഹരമായ ഒരു വീഡിയോയുമായാണ് ഞാൻ വീണ്ടും വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് തികച്ചും അത്ഭുതകരമായ ചരിത്രപ്രസിദ്ധമായ മാലിക് ദിനാർ സംഘം നിർമ്മിച്ച പരവൂരിലെ, കൊല്ലം ജില്ലയിലെ പരവൂരിലെ കടലിനോട് ചേർന്ന മനോഹരമായ ദൃശ്യവിസ്മയം നിറഞ്ഞ പുത്തൻപള്ളിയിലാണ് ഉള്ളത്. നമുക്ക് കാണാം, ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം, ആസ്വദിക്കാം.
الله أكبر الله أكبر.
ജോലി തിരക്കുകൾക്കിടയിൽ വെള്ളിയാഴ്ച നമസ്കാരത്തിന് വേണ്ടിയാണ് പരവൂരിലെ പുത്തൻപള്ളിയിൽ ഞാൻ എത്തുന്നത്. തികച്ചും അവിസ്മരണീയമായ അത്ഭുതം നിറഞ്ഞ പടികൾ നിറഞ്ഞ ഒരു പള്ളി, അത്ഭുത പള്ളി. തികച്ചും കൊല്ലത്ത് ഇങ്ങനെ ഒരു പള്ളി ഉണ്ടോ എന്ന് ഞാൻ ആശ്ചര്യപ്പെട്ടു. തടി കൊണ്ട് നിർമ്മിച്ച സ്റ്റെപ്പിൽ അള്ളിപ്പിടിച്ച് കയറി മുകളിലത്തെ രണ്ടാം നിലയിലേക്ക് ഞാൻ എത്തി. തികച്ചും പഴയ കാലങ്ങൾ പഴയ കാലത്തിലേക്ക് എത്തിയ ഒരനുഭൂതിയായിരുന്നു എനിക്കവിടെ കയറിയപ്പോൾ കാണാൻ സാധിച്ചത്. സ്വാതന്ത്ര്യദിനത്തിൻ്റെ ചരിത്രവും കേട്ട് സ്വാതന്ത്ര്യദിനത്തിൽ ആ പഴയകാല പള്ളിയിലേക്ക് എത്തിയപ്പോൾ തികച്ചും എണ്ണൂറ് വർഷം പഴക്കമുള്ള ആ പള്ളി, അവിടെ നിസ്കരിക്കാൻ വന്നിരുന്ന ഒരു കുട്ടി നമുക്ക് മുകളിലത്തെ വാതിൽ തുറന്നു ആ ഒരു ഭാഗത്തെ കാഴ്ചകൾ, ഞാൻ നടന്നു വന്ന കാഴ്ചകൾ എന്നെ കാണിച്ചു തന്നു. തികച്ചും കൊല്ലത്തുള്ളവർ അല്ലെങ്കിൽ കൊല്ലത്തേക്ക് വരുന്നവർ ഈ പുത്തൻപള്ളിയിൽ ഒന്ന് വരണം, കാണണം, ഇവിടെ നിസ്കരിക്കണം. അതുപോലെ തന്നെ ആ വാതിലിൽ കൂടി കുട്ടികൾ കടലിലൂടെ പോകുന്ന ബോട്ടുകളും മറ്റും നിരീക്ഷിക്കുന്നു. ഒടുവിൽ നിസ്കാര സമയമായപ്പോൾ എല്ലാവരും നിസ്കരിക്കാൻ റെഡിയായി.
നിസ്കാരമൊക്കെ കഴിഞ്ഞ് പലരും താഴേക്ക് ഇറങ്ങി വരുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. ഓടും കോളാമ്പിയും പഴയകാല മരക്കഷ്ണങ്ങളും ഉറപ്പിച്ച എണ്ണൂറ് വർഷമുള്ള പഴക്കമുള്ള പള്ളി. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.